വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ആധാർ കാർഡ് ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ പല കാര്യങ്ങൾക്കും ഇന്ന് നമുക്ക് നാട്ടിലുള്ള പല വ്യവഹാരങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോൾ ആധാർ കാർഡ് ഇല്ലാത്തവർ എന്ത് ചെയ്യും? ഇപ്പോൾ നാട്ടിലേക്ക് പലരും വെക്കേഷന് പോകുന്ന സമയത്ത് ആധാർ കാർഡിന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അത് ഒന്നുകിൽ നാട്ടിൽ പോകുമ്പോൾ അവിടെ ആധാർ എൻറോൾമെന്റ് സെന്റേഴ്സ് ഉണ്ട്. ഈ ഒരു വെബ്സൈറ്റിൽ പോയാൽ നിങ്ങളുടെ നിയറസ്റ്റ് സെന്റർ കാണാം. നാട്ടിലാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നിരവധി ഉണ്ട്. മറ്റൊന്ന്, ഓൺലൈനിൽ പോയിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു ഫോം ലഭ്യമാണ്. എൻ ആർ ഐസിന് സ്പെഷ്യൽ ഫോമാണ്. ഡോക്യുമെന്റ്സ് വേണ്ടത് ഒന്ന്, നിങ്ങളുടെ പാസ്പോർട്ട് നിർബന്ധമായിട്ടും ഒറിജിനൽ വേണം. രണ്ടാമത്തത്, നിങ്ങളുടെ പാസ്പോർട്ടിൽ അഡ്രസ്സ് വ്യത്യാസമാണെങ്കിൽ അഡ്രസ് പ്രൂഫ് ആവശ്യമാണ്. മറ്റൊന്ന്, അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവരെ മാതാപിതാക്കൾ ഓതന്റിക്കേഷൻ ചെയ്യണം. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനും ഇതെടുക്കാം. കുട്ടികൾക്ക് വേണ്ടി പാരന്റ്സിന് ഓതന്റിക്കേഷൻ നടത്താവുന്നതാണ്. പ്രധാനമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ നാട്ടിൽ നമുക്ക് ഒരു മൊബൈൽ നമ്പർ ആവശ്യമാണ് എന്നുള്ളതാണ്. കാരണം നമ്മളുടെ ഒ ടി പിയും അതുപോലെയുള്ള റിലവന്റ് Information വരുന്നത് നാട്ടിലുള്ള മൊബൈൽ നമ്പറിലാണ്. സോ അത് അത്യാവശ്യമാണ്. ഇനി ഏത് വെബ്സൈറ്റിൽ പോയാലാണ് നമുക്കിത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക? ഈ ഒരു വെബ്സൈറ്റിൽ എല്ലാ Information കൊടുത്തിട്ടുണ്ട്, അതിൽ നമുക്ക് കിട്ടും. ഇനി അത് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങളുടെ ഈ ഒരു കോഡ് നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ കോഡ് ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കേഷൻ അറിയാവുന്നതാണ്. നമ്മൾക്ക് ഓൺലൈനിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതും പിന്നീട് നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ നാട്ടിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് അത് പോസ്റ്റിലായിട്ട് വരുന്നതുമാണ്. എന്തായാലും നമുക്കും നമ്മുടെ കുടുംബത്തിനും ആധാർ കാർഡ് നിർബന്ധമാണ്. ബാങ്കിങ് ആണെങ്കിലും പുതിയ മൊബൈൽ ഫോൺ കണക്ഷൻസ് എടുക്കാനാണെങ്കിലും മറ്റ് വ്യവഹാരങ്ങൾക്കും മറ്റ് രജിസ്ട്രേഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്ന് പറയുന്ന അവസരത്തിൽ എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾ ആധാർ കാർഡ് എടുത്തിട്ടില്ലെങ്കിൽ അത് എടുക്കേണ്ടത് നിർബന്ധമാണ്. Muneer Al Wafa with love.